മുജാഹിദ് സംസ്ഥാന സമ്മേളനം അഴിഞ്ഞിലത്ത് നടന്നു. സമ്മേളന നഗരിയിൽ കയറി ഐക്യത്തിന്റെ പുതിയ ദൂതൻ രംഗത്ത് വന്നു. ഐക്യത്തിന്റെ പുതിയ ആൾ. അക്കാലം വരെ ഇത് വാറോലയാണ്, ഇത് ദുർബലമായ ഹദീസാണ്, ഇതിനെപ്പറ്റി ഒരു ചർച്ചയും എവിടെയും നടത്തേണ്ടതില്ല, ദുർബല ഹദീസിനെ പറ്റി പിന്നെ എന്തിന് മുജാഹിദുകൾ ചർച്ച നടത്തണം എന്നൊക്കെ മുജാഹിദുകളുടെ വേദിയിൽ കയറി ചോദിച്ച മനുഷ്യനെ അന്നൊരു ബോധോദയം. എന്താ ഇതിനെപ്പറ്റി ഒന്ന് ചർച്ച നടത്തിയാല്, അതിനെന്താ ഒന്ന് സൗദി പോയാല്, അതിനെന്താ ഒന്ന് കുവൈത്ത് പോയാല്, എന്നാൽ അത് ഈ വേദിയിൽ കയറുന്നതിന് മുമ്പേ നമ്മുടെ നേതാക്കന്മാരോട് പറഞ്ഞിരുന്നെങ്കിൽ അഴിഞ്ഞിലത്തിന്റെ നാലയലത്തടുക്കുമായിരുന്നില്ല. പക്ഷേ മൂടിവെച്ചു. അതിനാണെന്ന് തോന്നുന്നു അദ്ദേഹത്തിന്റെ പ്രസംഗമൊക്കെ കേട്ടിട്ട് എനിക്ക് മനസ്സിലായത് കാപട്യം എന്ന് മലയാളത്തിലും നിഫാഖ് എന്ന് അറബിയിലൊക്കെ പറയും അല്ലേ? മനസ്സിലൊരാദർശം വെക്കുക, എന്നിട്ട് അത് തുറന്നു പറയാതിരിക്കുക, എന്നിട്ട് വഞ്ചിച്ച് ആ വേദിയിൽ കയറിയ ഒരു ഐക്യാഹ്വാനം. എവിടെ പോയി ഐക്യത്തിന്റെ ദൂതൻ? എന്തേ സക്കരിയ സലാഹിയെ ഒന്ന് ഐക്യപ്പെടുത്തിക്കൂടെ? സക്കരിയ സലാഹിയെ ഒന്ന് ഐക്യപ്പെടുത്തിക്കൂടെ? എന്തിനാ സക്കരിയെ പുറത്താക്കിയത്? എന്തിനാ സക്കരിയ വേറിട്ട് പോയത്? എന്തേ എവിടെയും ഐക്യത്തിന്റെ ആ നാദം ഞങ്ങൾ കേട്ടില്ലല്ലോ പിന്നീട്. മുജാഹിദുകളുടെ വേദിയിൽ കയറി ഒരു ദുർബല ഹദീസിനെ പറ്റി ചർച്ച നടത്തണം. എന്ത് എന്താ ചർച്ച? YA IBADALLA എന്ന് പറഞ്ഞാല് ഇബാദുള്ള, അള്ളാന്റെ അടിമ എന്ന് പറഞ്ഞാല് ജിന്നും പെടുവോ JINNU പെടൂലേ എന്ന് ചർച്ച നടത്തണം എന്നാണ്. അങ്ങനെ ചർച്ച നടത്തുകയാണെങ്കിൽ നമുക്ക് വേറെ എന്തെങ്കിലും നേരം ഉണ്ടാവുമോ? HUSSAIN SALAFI പറയാണ്, ഒരു ദുർബല ഹദീസിന്റെ മൻ അക്കലൽ ബിത്തീഖ ദഖലൽ ജന്ന, വത്തക്ക തിന്നോ സ്വർഗത്തിലാണ്. അപ്പൊ നമുക്കൊന്ന് ചർച്ച, ഏത് വത്തക്കയാണത്? അങ്ങാടിയിൽ ഒരുപാട് വത്തക്കില്ലേ? നമ്മൾ പണ്ടേ കണ്ടുവരുന്ന വത്തക്കുണ്ട്, പുതിയ കിരൺ എന്നൊക്കെ പറഞ്ഞിട്ട് പച്ച കളറിൽ വരുന്ന വത്തക്കുണ്ട്, കുരു ഇല്ലാത്ത വത്തക്കുണ്ട്, മഞ്ഞ കളറുള്ള വത്തക്കുണ്ട്. ഇപ്പൊ ഹുസൈൻ സലഫിക്ക് ഒരു പൂതി, ഈ ഏത് വത്തക്കയാണ് ഇത് എന്നൊന്ന് ചർച്ച ചെയ്യണം. അങ്ങനെ അബൂബക്കർ സലഫി, അതേപോലെ ആ പിന്നെ പുതിയ ഹദീസ് പണ്ഡിതന്മാരൊക്കെ ഉണ്ടല്ലോ, ഈ പുതിയ ഹദീസ് പണ്ഡിതന്മാരെയൊക്കെ വിളിച്ച് ഹോട്ടൽ സ്പാനിൽ ഒരു ചർച്ച, പോത്തിറച്ചി വെള്ളാപ്പൊക്കെ ഏതോ പോയത്തക്കാരൻ സ്പോൺസർ ചെയ്തു എന്നുകൂടി വിചാരിക്കുക. എന്നിട്ട് ചർച്ച ചെയ്ത് ഏത് വത്തക്കയാണ്. എന്നിട്ട് അവസാനം കണ്ടെത്തി അത് മണ്ണുത്തി സർവകലാശാലയിൽ നിന്ന് ഗവേഷണം ചെയ്ത് കണ്ടെത്തിയ കുരുവില്ലാത്ത ചുവന്ന വത്തക്കയാണ് ഈ ബിത്തീഹി എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. എന്താ കാര്യം? അത് തിന്നാ സ്വർഗത്തിലെത്തും? അന്നെത്തൂല, ഹദീസ് ദുർബലാണ്. പിന്നെ എന്തിനാ ഈ ചർച്ച? ഇത്തരം ചർച്ചകൾക്ക് പണം തരുന്നവരെയാണ് പോയത്തക്കാരൻ എന്ന് പറയുന്നത്. അതാണ് റഊഫ് നദ്വി പറഞ്ഞത്, ഏതോ ഒരു പോയത്തക്കാരൻ ഞങ്ങൾക്ക് പണം തന്നു എന്ന്. ഈ ചർച്ചയ്ക്ക് എന്ത് പ്രസക്തി? ദുർബലമായ ഹദീസ് ചർച്ച ചെയ്യണമെന്ന് പറഞ്ഞു. അതേ വേദിയിൽ അതേ വേദിയിൽ കേരള നദ്വത്തുൽ മുജാഹിദീന്റെയും കേരള ജംഇയ്യത്തുൽ ഉലമയുടെയും നേതാക്കന്മാർ ഓരോ വരിക്കും ഓരോ വാചകത്തിനും ഓരോ വാക്കിനും മറുപടി പറഞ്ഞുകൊണ്ട് സംസാരിച്ചു.
പിറ്റേ ദിവസം ഇ കെ വിഭാഗം സുന്നിയിൽപ്പെട്ട ഒരു മുസ്ലിയാർ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, നിങ്ങളുടെ ധൈര്യം ഞങ്ങൾ സമ്മതിച്ചിരിക്കുന്നു, ഞങ്ങളത് ചർച്ച ചെയ്തു. ഞാൻ ചോദിച്ചു, എന്താ വിഷയം? നിങ്ങളുടെ കൂട്ടത്തിലെ ഏറ്റവും പ്രഗത്ഭനായ പ്രസംഗകൻ, ഏറ്റവും പ്രഗത്ഭനായ പ്രഭാഷകൻ നിങ്ങളുടെ സമ്മേളന വേദിയിൽ വെച്ച് അത്തരമൊരു പ്രഖ്യാപനം നടത്തിയപ്പോ അതിന് അതേ വേദിയിൽ വെച്ച് മറുപടി പറയാനുള്ള തന്റെ ഇടം അത് നിങ്ങളുടെ സംഘടനയ്ക്കേ ഉണ്ടാകുള്ളൂ. ഞാൻ പറഞ്ഞു, അത് ഞങ്ങളുടെ സംഘടനാ സെറ്റപ്പ് അല്ല, ഞങ്ങളുടെ ആദർശ സെറ്റപ്പാണ്. ഞങ്ങളുടെ ആദർശ സെറ്റപ്പാണത്. അത് പറഞ്ഞാൽ ഒരു മുജാഹിദിനും വിഷമമുണ്ടാകില്ല. അതുകൊണ്ടല്ലേ മുജാഹിദ് സമ്മേളനം ടാഗോർ സെന്ററിന് ഹാളിൽ നടത്തേണ്ടി വരും എന്ന് പറഞ്ഞ സാധുക്കളൊക്കെ സമ്മേളന പന്തലിൽ വായും പൊളിച്ചു വന്നിരുന്നത് അല്ലേ? അത് മുജാഹിദുകളുടെ ആദർശത്തോടുള്ള കൂറാണ്. ഓരോരുത്തർക്കും പണ്ടൊക്കെ മലയാളത്തിലൊരു ചൊല്ലുണ്ട്, വയലിൽ നിന്ന് ജോലി വരമ്പത്തുനിന്ന് കൂലി അല്ലേ? ഇപ്പൊ വയലിൽ നിന്ന് ജോലി വയലിൽ നിന്ന് തന്നെ കൂലി, വരമ്പത്തൊന്നും എത്താൻ കാത്തിക്കണില്ല. മുജാഹിദ് സമ്മേളനത്തെ താറടിച്ച് കാണിക്കാൻ ചങ്ങലേരിക്കാരൻ ഷാഫി പ്രചരിപ്പിച്ചു. എന്റെ ബുക്ക് സ്റ്റാൾ അടിച്ച് തകർത്ത് കളഞ്ഞു, എന്നെ ആകെ മർദ്ദിച്ചു, ഗുണ്ടാപ്പണി നടത്തി എന്നൊക്കെ പ്രചരിപ്പിച്ചു. അതിന് എല്ലാ ജിന്നുവാദികളും സപ്പോർട്ട് ചെയ്തു. കാലമേറെ കഴിഞ്ഞില്ല, ജിന്നുവാദികളുടെ സമ്മേളനത്തിൽ നിന്ന് ഷാഫി ഔട്ട്. ബുക്ക് സ്റ്റാൾ ഇടാൻ സമ്മതിച്ചില്ല, ISLAH കൊണ്ടുപോകാൻ സമ്മതിച്ചില്ല, ഒന്നുമില്ല അല്ലേ? ഇപ്പൊ ഓരോരുത്തരിങ്ങനെ മെല്ലെ കുട്ടികളൊക്കെ ഉണ്ടല്ലോ, ചിലപ്പോ ഉമ്മാനോട് ദേഷ്യം പിടിച്ചിട്ട് നമ്മളൊക്കെ ചെറുപ്പത്തിൽ പറഞ്ഞിട്ടുണ്ട്, എനിക്ക് വേണ്ട ചോറ് എന്ന്, വാങ്ങി വന്ന് തിന്നടാ, എനിക്ക് വേണ്ട, ഞാൻ വേണ്ടെന്നറില്ലേ. മൂന്നാല് പ്രാവശ്യമൊക്കെ വിളിച്ചിട്ട് നമ്മൾ ചെല്ലൂല. പിന്നെ കുറച്ച് കഴിയുമ്പോ വിശക്കുമ്പോ നമ്മളിങ്ങനെ അടുക്കളേന്റെ അപ്പുറത്തും ഇപ്പുറത്തൊക്കെ ഒന്ന് ഒച്ചയൊക്കെ ഉണ്ടാക്കി നമ്മൾ അതിലൊക്കെ നടക്കണുണ്ട് എന്നറിയാന് ഒരു പാത്രമൊക്കെ ഒന്ന് തട്ടി അങ്ങോട്ടിട്ട് ആ വേണമെങ്കിൽ ഒന്ന് പൈപ്പിന്റെ അടുത്ത് പോയി ഒരു ഗ്ലാസ് വെള്ളം എടുത്ത് കുടിച്ച് ഉമ്മ ഒന്നും കൂടി വിളിച്ച് കിട്ടിയാ വരായിരുന്നു എന്ന് വിചാരിക്കണ കുട്ടികളെ മാതിരി അപ്പുറത്തിപ്പുറത്തൊക്കെ പാത്രമൊക്കെ തട്ടി ചിലർ നടക്കണുണ്ട്. ഞങ്ങൾ പറയണത് നിങ്ങൾ അങ്ങനെ പാത്രമൊന്നും തട്ടണ്ട, നിങ്ങൾ ഇവിടെ എങ്ങനെയാ ഫിത്തിന ഉണ്ടാക്കിയത് അതുപോലെ അവിടെ ഫിത്തിന ഉണ്ടാക്കിയാൽ മതി. ഇവിടെ എങ്ങനെ ഫിത്ന ഉണ്ടാക്കിയത്? മുജാഹിദുകളുടെ വേദിയിൽ കയറി നിങ്ങൾ പറഞ്ഞു ജിന്നുകളോട് സഹായം തേടിയാൽ ശിർക്കാവില്ല. മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അദൃശ്യവും അഭൗതികവുമായ ജിന്നിനോട് നടത്തുന്ന സഹായാർത്ഥനകളിൽ വസീലത്ത് ശിർക്കായതുണ്ട്, ശിർക്കല്ലാത്തതുണ്ട് എന്നിവിടെ പ്രസംഗിച്ചിട്ടല്ലേ നിങ്ങൾ ഫിത്ന ഉണ്ടാക്കി പോയത്? അതുപോലെ അവിടെ വേദി കിട്ടുമ്പോ എണീറ്റിന്ന് പ്രസംഗിക്കുക, ജിന്നിനോടുള്ള എല്ലാ സഹായതട്ടും ശിർക്ക് തന്നെയാണ്, FAISal MUSLIYAR നടത്തിയ ദുർവ്യാഖ്യാനാണ്. സ്വാഭാവികമായിട്ടും ഇങ്ങാവും, പിന്നെ ആരും ആക്കേണ്ടി വരില്ല. നമ്മളങ്ങനല്ലേ വലിയ തിരക്കുള്ള അങ്ങാടിയിലൊക്കെ നടക്കുമ്പോ നമ്മളിങ്ങനെ നിന്നുകൊടുത്താൽ മതി. ഹജ്ജിനൊക്കെ പോയ ആളൊക്കെ അറിയാലോ, ഇപ്പോ മിനയിലേക്കൊന്നും നടക്കുമ്പോ നമ്മൾ പ്രത്യേകമായിട്ട് കാലൊന്നും എടുത്ത് വെച്ച് റിസ്ക് എടുക്കണ്ട, നമ്മളിങ്ങനെ നിന്നാ ആ ഒഴുക്കിൽ അങ്ങനെ പോകും. അതേമാതിരി അവിടെ നിങ്ങൾ ഇങ്ങനെ രണ്ട് പ്രസംഗം നടത്തിയാൽ പോരണം ആഗ്രഹമുള്ള ആളുകൾക്ക് ഇങ്ങോട്ടെത്തും.